നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാൻ ആഗ്രഹിക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ എന്താണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷ എന്ന പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ഉള്ള ഒരു ജോലിയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല തരത്തിലുള്ള ആവശ്യങ്ങൾക്കായിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ വില്ലേജ് ഓഫീസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന റവന്യൂ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജോലിയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടി പഠിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കേണ്ടത് എന്ന് കൂടി നമ്മൾ അറിയണം. 3 വർഷക്കാലത്തേക്ക് ഒരു റാങ്ക് പട്ടിക നിലവിൽ വരികയും 3 വർഷത്തിനുള്ളിൽ നിലവിൽ വരുന്ന വേക്കൻസികളിലേക്ക് റാങ്ക് പട്ടികയിൽ നിന്നും നിയമനം നടക്കുകയുമാണ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ ഇതേപോലെ പരീക്ഷ നടന്നിരുന്നു. അത് പ്രിലിമിനറി മെയിൻസ് ഒക്കെ ഉള്ള ഒരു പരീക്ഷയായിരുന്നു. പക്ഷെ ഇത്തവണത്തെ പരീക്ഷയ്ക്ക് ഒറ്റത്തവണയുള്ള ഒരു പരീക്ഷ എന്ന രീതിയിലാണ് കാര്യങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ തയ്യാറെടുത്തു കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ എത്തുവാനായിട്ട് സാധിക്കുമെന്ന് കൂടി നിങ്ങൾ ഓർക്കുക. കാരണം LDC എന്ന് പറയുന്ന ആ ഒരു ബൾക്കായിട്ട് ഉള്ള നിയമനം കഴിഞ്ഞാൽ, ഒരു ജില്ലയിൽ LDC എന്ന തരത്തിലുള്ള നിയമനം കഴിഞ്ഞു കഴിഞ്ഞാൽ അതേ സിലബസിൽ തന്നെ നടത്തപ്പെടുന്ന ഒരു പരീക്ഷയിൽ നിന്ന് അത്രത്തോളം ഇല്ലെങ്കിലും ഏകദേശം അതിന്റെ പകുതിയോളം നിയമനങ്ങൾ നടത്തപ്പെടുന്ന ഒരു പരീക്ഷയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റേത്. അപ്പോൾ ഗൗരവത്തിൽ പരീക്ഷ എഴുതുന്ന, കാര്യമായ രീതിയിൽ നോക്കി പരീക്ഷ എഴുതുന്ന, പഠിച്ച് പരീക്ഷ എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുവാനും ജോലി കിട്ടുവാനുമുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് 2025 ഡിസംബർ മാസം 15-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ഇതിനകം തന്നെ അപേക്ഷിച്ചിട്ടുണ്ടാവും. ഇതിന്റെ അവസാന തീയതി, അപേക്ഷിക്കുവാനുള്ള അവസാന തീയതിയായിട്ട് വന്നിരിക്കുന്നത് എന്നാണ് ജാനുവരി മാസം 14-ാം തീയതി. ഇനി ഏകദേശം ഒരാഴ്ച കാലത്തോളം അല്ലെങ്കിൽ ഒരു 10 ദിവസക്കാലത്തോളം നമ്മുടെ മുന്നിലുണ്ട് അപേക്ഷിക്കുവാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ 10 മാസത്തിനകം ഇതിന്റെ പരീക്ഷ വരാനുള്ള സാധ്യതയുണ്ട്. ഈ 10 മാസം എന്ന് പറഞ്ഞാൽ ഏകദേശം 300ഓളം ദിവസമുണ്ട്. ആ 300ഓളം ദിവസം ആത്മാർത്ഥമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച റാങ്കോട് കൂടി തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്നുള്ള ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടുവാനുള്ള വാതിൽ തുറന്നു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും അറിഞ്ഞും മനസ്സിലാക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങളിൽ എത്രത്തോളം ആളുകൾ ഈ ഒരു റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു, എത്രത്തോളം മാർക്കുകൾ ഓരോരുത്തരും നേടിയിരുന്നു, ഇനി വരാനിരിക്കുന്ന പരീക്ഷയിൽ എത്രത്തോളം മാർക്ക് അല്ലെങ്കിൽ ഏത് റാങ്കിനുള്ളിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടുവാനുള്ള സാധ്യതയുണ്ട് എന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ നോക്കിയ 14 ജില്ലകൾ നമുക്കുണ്ട്. 14 ജില്ലകളിലെ ഈ വില്ലേജ് ഓഫീസുകൾ കൂടുതലുള്ള ജില്ലകളുണ്ട്, വില്ലേജ് ഓഫീസുകൾ വളരെ കുറവുള്ള ജില്ലകളുമുണ്ട്. അപ്പൊ കൂടുതൽ വില്ലേജ് ഓഫീസുകളുള്ള ജില്ലയിൽ കൂടുതൽ നിയമനങ്ങൾ നടക്കും, അത് സ്വാഭാവികമാണ്. വേക്കൻസിയും അവിടെ കൂടുതലുണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു ജില്ലയിലേക്ക് എല്ലാവരും നോക്കുക, ഏറ്റവും കൂടുതൽ മത്സരമുള്ള ഒരു ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ മറ്റ് ജില്ലകൾ, മറ്റ് 13 ജില്ലകളിലേക്കും അപേക്ഷിക്കുവാനായിട്ട് പോകും.
താരതമ്യേന തിരുവനന്തപുരത്ത് പരീക്ഷ എഴുതുന്ന ആൾക്കാർ കുറവായിരിക്കും. എന്നാൽ തിരുവനന്തപുരത്ത് നിന്നും മറ്റ് ജില്ലകളിലേക്ക് പരീക്ഷ എഴുതുവാൻ പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. കാരണം കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ് തിരുവനന്തപുരത്ത്. കഴിഞ്ഞ തവണത്തെ മാർക്ക് തന്നെ നോക്കി 76.67 മാർക്കായിരുന്നു തിരുവനന്തപുരത്ത്. മറ്റ് കട്ട് ഓഫ് മാർക്കുകൾ നമ്മൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് മാർക്ക് വന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അവിടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന ആളുകൾ എന്ന് പറയുന്നത് 254 പേരാണ്. നിയമനം എന്ന് പറയുന്നത് 164ഓളം നിയമനങ്ങൾ അവിടെ അഡ്വൈസ് മെമ്മോ പോയി കഴിഞ്ഞു. തിരുവനന്തപുരത്തേക്കാൾ കൂടുതൽ അഡ്വൈസ് മെമ്മോ പോയിട്ടുള്ള ഒരേ ഒരു ജില്ല മാത്രമേ ഉള്ളത് തൃശ്ശൂർ എന്ന് പറഞ്ഞൊരു ജില്ല മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ജില്ലയാണ് ഏത് ജില്ല? തിരുവനന്തപുരം ജില്ല എന്ന് നമ്മൾ ഓർക്കുക. കാരണം കഴിഞ്ഞ തവണ നടന്ന ആ നിയമനങ്ങൾ എത്രയാണോ, അവിടുത്തെ റാങ്ക് പട്ടിക എത്രയാണോ കൂടുതൽ റാങ്ക് പട്ടിക ഉൾപ്പെട്ടിരുന്നത് എന്നതൊക്കെയാണ് കാരണം. പിന്നെ അപ്പൊ മത്സരം കൂടുതലുള്ള ജില്ലകളും മത്സരം കുറവുള്ള ജില്ലകളും നമ്മൾ അറിയുക. മത്സരം താരതമ്യേന കൂടുതൽ വരുന്ന മറ്റൊരു ജില്ല എന്ന് വെച്ചാൽ ഏതാണ്? കൊല്ലം ജില്ലയാണ്. അതുകൊണ്ട് തന്നെ കൊല്ലം ജില്ലയിലും കട്ട് ഓഫ് എന്ന് പറയുന്നത് 76, അതായത് 75 മാർക്കിന് മുകളിൽ കട്ട് ഓഫ് വന്നിരുന്നു അവിടെ. അവിടുത്തെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 281 ആണ്. അവിടെ ഇതുവരെ അഡ്വൈസ് പോയിരിക്കുന്നത് 137 പേർക്കോളം പോയിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു വർഷക്കാലത്തോളം കൂടി ആ ഒരു റാങ്ക് പട്ടിക നിലവിൽ വരുന്നതാണ്. ഒരു വർഷത്തോളം റാങ്ക് പട്ടിക ഉണ്ടാവും, അപ്പോൾ ഒരു വർഷത്തിന് മുകളിലുണ്ടാവും. അപ്പോൾ കുറെ ആളുകൾക്ക് കൂടി നിയമനം ലഭിക്കും. എന്ന് വെച്ചാൽ റാങ്ക് പട്ടികയിലുള്ള ഏകദേശം മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കെല്ലാം നിയമനം കിട്ടുവാനും സാധ്യതയുണ്ട്. ഇനി വീണ്ടും നമ്മൾ നോക്കിയാലോ, 75 മാർക്കിന് മുകളിൽ കട്ട് ഓഫ് മാർക്ക് വന്ന മറ്റൊരു ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ വന്ന എത്രയാണ്? 75.33 ആണ്. അവിടെ 282 പേരാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അവിടെ അഡ്വൈസ് മെമ്മോ പോയിരിക്കുന്ന ഏകദേശം 200ഓളം ആളുകൾക്ക് പോയിട്ടുണ്ട്. ഏതാണ്ട് 80ഓളം ആളുകൾ മാത്രമേ, 82ഓളം ആളുകൾ മാത്രമേ ഇനി അവിടെ അവശേഷിക്കുന്നുള്ളൂ, അല്ലെ? അങ്ങനെ നോക്കിയാൽ 75 മാർക്കിന് മുകളിൽ കട്ട് ഓഫ് മാർക്ക് വന്ന ജില്ല എന്ന് പറയുന്നത് ഇത് മൂന്ന് ജില്ലകളുമാണ്. നല്ല ടൈറ്റ് ആയിട്ടുള്ള മത്സരം അവിടെയുണ്ട്, കൂടുതൽ സംഭവങ്ങൾ പോകുന്നു. ഇനിയോ കട്ട് ഓഫ് മാർക്ക് കുറവും നിയമനങ്ങൾ കുറവും വന്ന ജില്ലകൾ ഏതെന്ന് നോക്കുക. കാര്യം അവിടെ മത്സരം താരതമ്യേന ഇത്തവണ കുറവായിരിക്കും, അല്ലെ? അങ്ങനെ നോക്കിയാൽ നിയമനങ്ങൾ ഏറ്റവും കുറവ് നടന്നിട്ടുള്ള ഒരു ജില്ല എന്ന രീതിയിൽ നമ്മൾ നോക്കിയാൽ എവിടെയാണ്? വയനാട് എന്ന് പറഞ്ഞൊരു ജില്ല നോക്കിയേ, നിയമനങ്ങൾ വളരെ കുറവാണ്. കാരണം ജനവാസം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വില്ലേജുകളുടെ എണ്ണവും വളരെ കുറവായിരിക്കും അവിടെ. അതുകൊണ്ട് തന്നെ നിയമനം എന്ന് പറയുന്നത് വളരെ കുറവാണ്. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നതും വളരെ കുറവാണ്. അപ്പോൾ കട്ട് ഓഫ് മാർക്കും കുറവായിരിക്കും, നിയമനവും കുറവായിരിക്കും, റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണവും കുറവായിരിക്കും ചില ജില്ലകളിൽ. അത് വയനാട് ഉണ്ട്, അല്ലെ? ഇനി വീണ്ടും നമ്മൾ നോക്കിയാൽ അതേപോലെ മറ്റൊരു ജില്ല എടുത്തു കഴിഞ്ഞാൽ ഏത് പറയാൻ പറ്റും നമുക്ക്? ഇവിടെ നമ്മുടെ ഏതുണ്ട്, ഇടുക്കി ജില്ല, അല്ലെ? ഇടുക്കി ജില്ലയിലേക്ക് നമ്മൾ നോക്കിക്കേ, ഇടുക്കി ജില്ല എത്രയാണ്? 70-ൽ താഴെയാണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്, 69.67 ആണ്, അല്ലെ? 156 പേർ മാത്രമാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ 47 പേർക്ക് മാത്രമേ നിയമനം അവിടെ ലഭിച്ചിട്ടുള്ളൂ എന്ന് കൂടി അറിയിക്കുക, അല്ലെ? ഇനി വീണ്ടും നമ്മൾ നോക്കിയാൽ 70 എന്ന് പറഞ്ഞൊരു റേഞ്ചിലേക്ക് വന്നിട്ടുള്ള ആ ഒരു ജില്ല നോക്കിക്കേ, അതേതാണ്? നമ്മുടെ ഈ കാസർഗോഡ് എന്ന് പറഞ്ഞൊരു ജില്ലയുണ്ട്. അവിടെയും താരതമ്യേന കുറവാണ്, അല്ലെ? 70 മാർക്കോളമാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. 178 പേരുടെ റാങ്ക് ലിസ്റ്റിൽ 58 പേർക്കാണ് വന്നിരിക്കുന്നത്.
ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഏകദേശം ശരാശരി ഒരു മിഡ് റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പൊ നിയമനം കൂടുതൽ നടക്കുന്നതും മത്സരം കൂടുതൽ നടക്കുന്നതുമായിട്ടുള്ള ജില്ലകൾ ഏതെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാ തിരുവനന്തപുരം ഉണ്ടാവും, കൊല്ലം ഉണ്ടാവും, തൃശ്ശൂർ ഉണ്ടാവും, അതേപോലെ പാലക്കാട് ജില്ലയിലും നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും, മലപ്പുറം ജില്ലയിലും സാമാന്യം നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും, അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് ജില്ലകളിൽ വളരെ നല്ല രീതിയിലുള്ള മത്സരം ഉണ്ടാവും. എറണാകുളം താരതമ്യേന നല്ല രീതിയിൽ മത്സരം ഉണ്ടാകുന്ന, നിയമനം ഉണ്ടാകുന്ന ഒരു ജില്ല തന്നെയാണ്. പിന്നെ മത്സരം കുറവുള്ളതും കട്ട് ഓഫ് മാർക്ക് കുറവുള്ളതും നിയമനം കുറവുള്ളതുമായിട്ടുള്ള ജില്ലകൾ എന്ന് പറയുമെങ്കിൽ മലയോര മേഖലകളാണ്. കാര്യം അവിടെ വില്ലേജുകൾ, റവന്യൂ വില്ലേജുകൾ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ കുറച്ച് നിയമനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറവായിരിക്കും, പൊതുവെ പത്തനംതിട്ട കുറവായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ വയനാട് കുറവായിരിക്കും, ഇടുക്കി കുറവായിരിക്കും, കോട്ടയവുമൊക്കെ ഒരു പരിധി വരെ കുറവുള്ളതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള പ്രദേശങ്ങളൊക്കെ തട്ടിച്ചു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ജില്ലകളിൽ കൂടുതൽ കോമ്പറ്റീഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കൂടുതൽ മത്സരം ആ ജില്ലകളിൽ ഉണ്ടാകും എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ വേണം ആ ജില്ലകളിൽ അപേക്ഷിക്കുന്ന ആളുകൾ പഠിക്കുന്നത്. അപ്പൊ പഠിക്കുമ്പോൾ എത്ര പഠിക്കണം? നമ്മൾ ഒരിക്കലും കഴിഞ്ഞ തവണത്തെ പരീക്ഷയ്ക്ക് ഇത്ര മാർക്ക് കട്ട് ഓഫ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന പരീക്ഷയ്ക്കും ഇത്രയും കട്ട് ഓഫ് ഉണ്ടാകുമെന്ന് കണക്കാക്കിക്കൊണ്ട് ഒരിക്കലും പഠിക്കാൻ പോകരുത്. കാരണം കഴിഞ്ഞത് കഴിഞ്ഞു, അതാണ് രീതി എന്ന് പറയുന്നത്. ഓരോ പരീക്ഷയും എന്താണ്? ഒരു പുതിയ തുടക്കമാണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഒന്നുമല്ല എന്നും ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുതൽ വൃത്തിയായി മിടിപ്പായി നമ്മൾ പഠിച്ചു തുടങ്ങണം എന്ന ചിന്തയിലുമാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതിനേതെല്ലാം മേഖലകളിൽ നമുക്ക് സോഴ്സ് ഉണ്ടോ, ഏതെല്ലാം ക്ലാസ്സുകൾ നമുക്ക് എവിടെയെല്ലാം കിട്ടുമോ, അതെല്ലാം നമ്മൾ മനസ്സിലാക്കി പഠിച്ചെടുക്കണം. പൂർണ്ണമായിട്ടും ഒരാളെയോ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിനെയോ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ ഒരിക്കലും പോകരുത്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ ഒരു വിഷയം ഏറ്റവും നല്ല രീതിയിൽ പറഞ്ഞു തരുന്ന ക്ലാസ് ഏതാണോ ആ വിഷയത്തിന് അതിനെ ഫോക്കസ് ചെയ്യുക. മറ്റൊരു വിഷയത്തിന് മറ്റൊരു ക്ലാസ്സിനെ നമ്മൾ ഫോക്കസ് ചെയ്യുക. അങ്ങനെ ഏതെല്ലാം ക്ലാസ്സുകൾ എവിടെയെല്ലാം കിട്ടുമോ അതെല്ലാം കണ്ട് നമുക്ക് നമ്മുടെ പഠനത്തിന് നമ്മുടെ ആ ശൈലിക്കും ആ രീതിക്കുമെല്ലാം ഉതകുന്ന രീതിയിലുള്ള പഠനമാണ് നിങ്ങൾ നടത്തേണ്ടത്. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ടുന്ന മാർക്ക് എന്ന് വെച്ചാൽ എത്ര മാർക്ക് ടാർഗറ്റ് ചെയ്യേണ്ടി വരും? ഏതായാലും കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക് അതിനേക്കാൾ കൂടുമെന്ന ധാരണയിൽ തന്നെ നിങ്ങൾ പഠിക്കുക. ചോദ്യങ്ങൾ വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ കട്ട് ഓഫ് മാർക്ക് കുറയും. ഇനി ചോദ്യങ്ങൾ വളരെ എളുപ്പമുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതേ രീതിയിൽ തന്നെ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഒന്നോ രണ്ടോ മാർക്ക് കട്ട് ഓഫ് കൂടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ളതല്ല, പരീക്ഷ നന്നായിട്ട് എഴുതണം, ആൻസർ നന്നായിട്ട് നമുക്ക് അറിയുന്നത് തന്നെ വരണമെന്ന ചിന്തയോടുകൂടി പഠിക്കുകയാണ് വേണ്ടത്. അപ്പോൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് സമയം എന്ന് പറയുന്നത് 10 മാസമുണ്ട്. ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു കൊച്ചു കുട്ടിക്ക് പോലും പഠിച്ച് പരീക്ഷ പാസ്സായി റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള സമയമുണ്ട് എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ അറിഞ്ഞു പഠിക്കുക, മനസ്സിലാക്കി പഠിക്കുക, ജോലിക്ക് കിട്ടുവാനുള്ള സാധ്യത നിങ്ങൾക്ക് വളരെ കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഠിക്കുക. All the best.